Hi dears, welcome to my channel. കുറേ നാളായാലും ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട് ഞാൻ ചെയ്യണ്ട ഇടണ്ട എന്നൊക്കെ വിചാരിച്ചൊരു വീഡിയോ ആണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഒരുപാട് പേരുടെ റിക്വസ്റ്റും കമൻസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ തറവാട്ടിലെ തെയ്യത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതായത് സ്റ്റാർട്ടിങ് ഡേ മുതൽ കഴിഞ്ഞ ദിവസം വരെയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെയിലത്ത് ഞാൻ എൻ്റെ തറവാട്ടിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന കാഴ്ചയാണിപ്പോൾ കാണുന്നത്. ഇന്ന് സന്ധ്യ മുതൽ നമ്മൾ തറവാട്ടിലെ Theyyam സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇതാണ് എൻ്റെ തറവാട്, വിളക്കൊക്കെ വെക്കുന്ന തറവാട്. അപ്പോൾ ആദ്യം തന്നെ തോറ്റം തുടങ്ങിയിട്ടുണ്ട്. സന്ധ്യയ്ക്ക് തന്നെ തോറ്റം തുടങ്ങും കേട്ടോ. പിന്നെ ഇത്തവണ ഞാൻ ഒരുപാട് കട്ട് ചെയ്ത് ഭയങ്കര സ്പീഡൊക്കെ കൂട്ടി എഡിറ്റ് ചെയ്തിട്ടല്ല വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം ഒരുപാട് പേര് നമ്മുടെ ഈ ഒരു തറവാട്ടിലെ തെയ്യത്തിന് വരാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നവരാണ്. അതുപോലെ തന്നെ Theyyam എന്താണെന്നോ തെയ്യത്തിൻ്റെ വിശേഷങ്ങൾ എന്താണെന്നോ ഒന്നും അറിയാത്ത ഒരുപാട് പേര് കമൻറ്റ്സ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു തെയ്യത്തിൻ്റെ വിശേഷങ്ങൾ കൂടുതൽ അറിയണം എന്നൊക്കെ. അപ്പോൾ അവർക്കൊക്കെ തെയ്യത്തിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് കാണാനും ആ ഒരു കാഴ്ചകളൊക്കെ മിസ് ചെയ്യാതിരിക്കണമെങ്കിൽ നമ്മൾ ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് പോസ്റ്റ് ചെയ്തേ പറ്റൂ. അപ്പോൾ ചെണ്ട അടക്കമുള്ള സൗണ്ടിനോടുള്ള വീഡിയോസാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്കത് ഹാപ്പിയായി കണ്ടപ്പോൾ ഇഷ്ടമായോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. അപ്പോൾ ഈ ഒരു ദിവസം നമ്മൾ സിസ്റ്റേഴ്സ് എല്ലാവരും കൂടിയിട്ട് ട്രഡീഷണൽ ലുക്കിൽ റെഡി ആവാന്നുള്ളൊരു രീതിയിലായിരുന്നു വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സെറ്റ് മുണ്ട്, അമ്മാമ്മേൻ്റെ സെറ്റ് മുണ്ടാട്ടോ ഞാനിട്ടത്. അപ്പോൾ സെറ്റ് മുണ്ടും അത് ആ ഒരു കളർ ഡിഫറെൻറ്റ് കളറാണ് എന്നാൽ പക്ഷേ സെറ്റ് മുണ്ട് പ്ലാൻ ചെയ്തിട്ട് ഇട്ടിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ തോറ്റം തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ തോറ്റത്തിൻ്റെ ഇടയിൽ Theyyam പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൂക്കുന്നതായിട്ട് ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് മറ്റൊന്നുമല്ല, അത് അതിൻ്റെ ആ ഒരു ചടങ്ങിൻ്റെ ഭാഗമാട്ടോ. അവരെ നമ്മൾ ആ ഒരു എന്താണെന്നറിയില്ല, നമ്മൾ കൂക്കാൻ അവർ നമ്മളോട് പറയും, അപ്പോൾ നമ്മളത് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ കൊറത്തിയമ്മക്ക് ചക്കരച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി, അതായത് ശർക്കരച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ കൊത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലേഡീസ്, നമ്മൾ തറവാട്ടിലെ പെണ്ണുങ്ങളാണിത് ചെയ്യേണ്ടത്. അവരൊക്കെ നമ്മൾ തറവാട്ടത്തിൻ്റെ ബാക്കിലുള്ള അടുക്കളയിൽ പോയിട്ട് തേങ്ങയൊക്കെ നല്ല രീതിയിൽ കട്ട് ചെയ്ത് വൃത്തിയാക്കുവാണ്. അപ്പോൾ പായസത്തിലേക്ക് ഇടാനുള്ള തേങ്ങ കേട്ടോ, അതിതാ ഇതുപോലെ പൂളി പിന്നെ കുഞ്ഞു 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 കുഞ്ഞായിട്ട് കട്ട് ചെയ്യണം. അപ്പം നമ്മൾ ചേച്ചിമാരും അതുപോലെ തന്നെ നമ്മളെല്ലാ തറവാട്ടിലത്തെ സിസ്റ്റേഴ്സ് എല്ലാവരും കൂടിയിട്ടാണ് ചെയ്യുന്നത്. അമ്മമാരും വല്യമ്മമാരൊക്കെ ഉണ്ട്, വലുതായി അവരാണ് മെയിനായിട്ട് പായസമൊക്കെ വെക്കുന്നത്. പിന്നെ എൻ്റെ മോളെ കാര്യം കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അവൾ എല്ലാവരുടെ കൂടെയും പോയതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ ചടങ്ങൊക്കെ ചെയ്യാനും എനിക്ക് പങ്കെടുക്കാനൊക്കെ പറ്റി. അപ്പോൾ അവൾ എല്ലാവരുടെ കൂടി നല്ല കമ്പനിയായിരുന്നു കേട്ടോ. തോറ്റം തലേന്ന് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം മുതൽ ആ ഒരു തോറ്റം കഴിഞ്ഞതിൻ്റെയൊക്കെ ആയിട്ടുള്ള തെയ്യത്തിൻ്റെ പുറപ്പാടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു തെയ്യത്തിന് വേണ്ടിയിട്ടുള്ള കുരുത്തോല കൊണ്ടുണ്ടാക്കിയ മുടിയാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. Theyyam സത്യം പറഞ്ഞാൽ ഒരു കലാരൂപം തന്നെയാണ്. അതിൻ്റെ കൂടെ വരുന്ന കുറേ കലാപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതുപോലത്തെ മുടി ഉണ്ടാക്കുന്നതും അതൊക്കെ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് നമുക്കൊന്നും വിചാരിക്കാൻ പറ്റുന്നതിലും അടിപൊളിയായിട്ടൊക്കെ ആ ഒരു കുരുത്തോല വെച്ചിട്ട് അവർ മുടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രണ്ട് തോറ്റം കഴിഞ്ഞതിന് ശേഷം അടുത്ത തെയ്യത്തിൻ്റെ തോറ്റം തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ തറവാട്ടിൽ ഒമ്പത് Theyyam ഉണ്ട് കേട്ടോ. അപ്പോൾ ഒമ്പത് തെയ്യമൊക്കെ ഏതൊക്കെയാണ് ഫോട്ടോസ് അടക്കം ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ മെൻഷൻ ചെയ്യാം അവിടെ ഓരോ തെയ്യത്തിൻ്റെ ഫോട്ടോ കാണിക്കുമ്പോഴും ഏതൊക്കെയാണ് Theyyam ഞാൻ പറയാം, ഓഡിയോ ആയിട്ട് പറയാം. പിന്നെ എൻ്റെ തറവാട്ടിൻ്റെ പേര് മഞ്ഞാച്ചേരി കുപ്പാടക്കത്ത് എന്നാണ്. അപ്പോൾ കുഞ്ഞിമംഗലമാണ് തറവാട് വരുന്നത്. എത്ര പേര് അറിയാമെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എവിടെയാണ് സ്ഥലം, Theyyam എവിടെയാണെന്നൊക്കെ. അപ്പോൾ ഇനി ഈ വരുന്ന എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് എന്ന് പറഞ്ഞ ദിവസങ്ങളിൽ, മെയ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് ദിവസങ്ങളിൽ നമ്മൾ കോട്ടത്ത് തെയ്യമാണ്. അത് വേട്ടക്കുരുമകൻ മാത്രമേ ഉള്ളൂ കേട്ടോ Theyyam. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു കാര്യം, ഇതാണ് എൻ്റെ അമ്മമ്മ. എൻ്റെ അമ്മമ്മേൻ്റെ അനിയത്തിയാണ് അമ്മമ്മ. അമ്മമ്മേൻ്റെ മുണ്ടാണ് ഞാൻ ഇട്ടിട്ടുണ്ടായത് കേട്ടോ ഈ ഒരു ദിവസം. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ പിന്നെ ഇപ്പം കാണിക്കുന്നത് നമ്മുടെ തറവാട്ടിലെ ഏറ്റവും ചെറുതും പിന്നെ അതുപോലെ തന്നെ ഏറ്റവും മുതിർന്നതുമായിട്ടുള്ള രണ്ടാൾക്കാരെയാണ്. അത്രയും വ്യത്യാസമുള്ള രണ്ട് ജനറേഷനെയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അമ്മമ്മേൻ്റെ കൂടെ അവൾ നല്ല സെറ്റായിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം തന്നെ തെയ്യത്തിൻ്റെ സമയത്ത് അറിയാലോ, ചെണ്ട ഇവളൊരു ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇപ്രാവശ്യം അവൾ ഭയങ്കര കുസൃതിയായിരുന്നു. ആ ഒരു ചെണ്ട കംപ്ലീറ്റ് എടുത്ത് തോളിലേക്ക് ഇട്ടുതരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നടക്കുന്ന കാര്യമില്ലല്ലോ. അപ്പോൾ തോറ്റൊക്കെ കഴിഞ്ഞിട്ട് ഭൂതം തുടങ്ങിയിട്ടുണ്ട്, ശ്രീഭൂതം. അപ്പോൾ ഈ ഒരു തെയ്യത്തിന് ശ്രീഭൂതം എന്നാണ് പറയുന്നത്. കുറച്ചൊരു കോമഡി വേർഷനാട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഭൂതത്തിനെ കാണുമ്പോൾ എഴുന്നേറ്റൊക്കെ നിന്നിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഈ ചൂട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പേടിപ്പിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പം കഴിഞ്ഞത്. അവിടെ വന്നിട്ട് കാലിൻ്റെ അടുത്ത് വന്നിട്ട് ജസ്റ്റ് ആ ഒരു ചൂട്ട് വെച്ചിട്ട് എന്തോ കാണിച്ചപ്പോൾ എല്ലാവരും പേടിച്ചിട്ട് എഴുന്നേറ്റതാണ് കേട്ടോ.
അപ്പോൾ ഭൂതത്തിൻ്റെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളും കഥകളൊക്കെ ഞാനിവിടെ ആഡ് ചെയ്യാം.
കൊട്ടണ്ട കൊട്ട കൊട്ടണ്ട കൊട്ട പൊട്ടിപ്പോയി. കൊട്ടണ്ട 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 കൊട്ടണ്ട. സമരത്തിനെ തിരുമുമ്പുന്ന് തിരുമ്പന്ന് കൊട്ടണ്ട.
മക്കളൊന്ന് സൈഡിലേക്ക് മാറിയിരിക്കോ, ഇവിടെ നിന്ന് ആർക്കും കാണുന്നില്ല. പിന്നെ അതിൻ്റെ ഇടയിലൊരു കാര്യം പറയാം, ഇങ്ങനെ ചൂട്ട് വെച്ച് നമ്മളെ പൊള്ളിക്കൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് പേടിപ്പിക്കുക മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് കാണുന്നവർക്ക് അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു കളിപ്പിക്കുന്ന രീതിയാണ് ഈ ഒരു Theyyam എന്ന് പറയുന്നത്, കുറച്ചൊരു കോമഡി പോലത്തെ രീതിയിലാണ് അവതരണം കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഭൂതം കഴിഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് കൊറത്തിയമ്മയുടെ പുറപ്പാടുണ്ട്. അപ്പോൾ കൊറത്തിയമ്മ എന്ന് പറയുന്നത് ദാ ഈ ഒരു തെയ്യമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തെയ്യത്തിന് കുറച്ചും കൂടി ചടങ്ങുകളും കാര്യങ്ങളും കൂടുതലുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ശർക്കര ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങയൊക്കെ തേങ്ങ കൊത്തൊക്കെ ഉണ്ടാക്കുന്നുണ്ടിട്ട് അത് ഈ ഒരു തെയ്യത്തിന് വേണ്ടിയിട്ട് വിളമ്പി കൊടുക്കണം. നമ്മളെ ഈ ഒരു തറവാട്ടിലുള്ള സ്ത്രീ ജനങ്ങളായിട്ടുള്ള എല്ലാവരും, അത് ഇത്ര മുതിർന്നവരെന്നൊന്നുമില്ല, മുതിർന്നത് മുതൽ ഏറ്റവും ചെറിയ കുഞ്ഞുമക്കൾ വരെ ഈ ഒരു കൊറത്തിയമ്മക്ക് നമ്മളിങ്ങനെ ചക്കരച്ചോറ് ഇങ്ങനെ വിളമ്പി കൊടുക്കണം. അതൊരു ചടങ്ങാണ്. അപ്പോൾ ആ ഒരു ചടങ്ങിനേക്ക് വേണ്ടിയിട്ടുള്ള ചക്കരച്ചോറാക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ തേങ്ങയൊക്കെ റെഡിയാക്കിയത്. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊറത്തിയമ്മ എന്ന് പറയുന്നത് കുറച്ചും കൂടി നമുക്ക് സ്ത്രീകളായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ദൈവമാണ് കേട്ടോ. പിന്നെ ഈ ഉത്സവത്തിന് കൂടുക, കൂട്ടുകാരൊക്കെ ആയിട്ട് കൂടുന്നത് പോലെ തന്നെ എല്ലാ ജനറേഷനും അവരവരുടേതായിട്ടുള്ള പ്രായത്തിലുള്ള കുറേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ എല്ലാവരും ചേരുന്നൊരു സമയമാണ്, എല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ബന്ധങ്ങളും അതുപോലെ തന്നെ അവരുടെ സൗഹൃദങ്ങളും സംഭാഷണങ്ങളും ഒക്കെ ചിലവഴിക്കുന്ന ഒരു സമയം കൂടിയാണ്. ചെറിയതായിട്ടുള്ളൊരു ഗ്യാപ്പ് കിട്ടുമ്പോൾ ദാ ഇതുപോലെ എല്ലാവരും സംസാരിച്ചിരിക്കും. അപ്പോൾ കൊറത്തിയമ്മ ഏകദേശം തീരാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളെല്ലാവരും കൂടി തൊഴുവൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ട്രഡീഷണൽ സെറ്റ് മുണ്ടാക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ അമ്മമാരോടും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ അമ്മ സെറ്റ് മുണ്ടിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഈ പിന്നെ ഒരുമിച്ച് കിട്ടുക എന്നുള്ളത് പാടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ആൾക്കാരെ കിട്ടുന്നത് ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. ബാക്കിലുള്ളത് വല്യമ്മയാണ്. വല്യമ്മയും സെറ്റ് മുണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ബാക്കി ആരും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ ഇവരൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. ശർക്കര ചോറ് വിളമ്പുന്ന പോലെ തന്നെ കൊറത്തിയമ്മക്ക് ഇതുപോലെ ചോറും കറികളും വിളമ്പുന്ന ഒരു ചടങ്ങും കൂടിയുണ്ട്. അതിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഫുഡ് ഉണ്ടല്ലോ, ആ ഒരു രാത്രി കഴിക്കുന്നത്, ആ ഒരു ഫുഡിൽ നിന്ന് നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെക്കും കേട്ടോ. അതിൽ പുളിശ്ശേരി, മീൻകറി, അതൊക്കെ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ പ്രസാദം പോലെ അത് അവർ തന്നെ കൊണ്ടുപോകും കേട്ടോ. നമ്മൾ വിളമ്പി അതൊരു ചടങ്ങ് പോലെ അവർക്ക് കൊടുക്കും, അത് അവർ തന്നെ കൊണ്ടുപോകും കേട്ടോ.
അപ്പോൾ ആ ഒരു ഓരോ അതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള വറ്റ വറ്റൽ മുളക്, അതായത് ഉണക്ക മുളക് മുതൽ ഉപ്പ് എല്ലാം ഓരോന്നും മെൻഷൻ ചെയ്തിട്ട് ഇതിൻ്റെ പ്രാധാന്യം ഇതെന്തുകൊണ്ടാണ്, എങ്ങനെയാണ്, ആ ഒരു രീതിയിലൊക്കെ ഒരു എക്സ്പ്ലനേഷൻ ആ ഒരു തെയ്യത്തിൻ്റെ വാക്കുകളിൽ നിന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനത് ആഡ് ചെയ്ത് കാണിച്ചു തരാം.
അമ്പിടി ഇത് പൊട്ടെടുക്കുന്നതും തെറിക്കും, തെറിച്ചെടുക്കുന്നതും പൊട്ടും അല്ലേ? പരീക്ഷിച്ച് നോക്കിനാ ഇങ്ങനെയാണ് എന്റെ ഭക്തി ഇല്ലാതെ ആൾക്കത്തെ ഇതിനെ കൊണ്ടാണ് ഭക്തി ഉണ്ടാക്കുന്നത്. ഇനി ആരെങ്കിലും നിദ്രയിലുണ്ടാ നിദ്രയിലുണ്ടാരെങ്കിലും ഉറങ്ങിപ്പോയിട്ടുണ്ടാ അല്ലേ? വിളിച്ചെണീക്കുന്നില്ലെങ്കിൽ ഇത് ലേശം ചെലവാക്കിയാൽ മതി അല്ലേ? ഇത് മലയാളം ഭാഷയിൽ പറയുന്നത് അല്ലേ? അല്ലടി തുളുനാടമ്പലം തുടിച്ചൻ്റെ കന്യാശം ഭേദമായിട്ട് തന്നിരിക്കുന്ന ആ വസ്തു അല്ലേ? ഇത് ഉപ്പിടും കൊക്കല്ലേ? തുളുനാട് വേഷം മലനാടിക്ക് ശേഷപ്പെട്ടതിന് ശേഷം എൻ്റെ പഴവാല അമ്പടിയും പൈതങ്ങൾ തന്നിരിക്കുന്ന ആ വസ്തു അല്ലേ? ഈ മാങ്ങ അച്ചാറായിരിക്കുന്ന അല്ലേ? മലയാളം ഭാഷയിൽ മാങ്ങ തന്നെയാണല്ലേ അച്ചാറായി.
പടകലമ്പിട്ട് കന്യാശിയ ധാരാളമായി കണ്ടു തീരും ഇരുന്ന് വിളിച്ചു. അന്ന് ഞാൻ നെഹമ്പടി ഏവരും സ്വർഗമാണ് വെച്ചിരിക്കുന്നത്. ഈ യുദ്ധമോഹിയായിരിക്കുന്ന അമ്മ ആയതുകൊണ്ട് ഇതെന്റെ ചുമേലുമായിക്കൊണ്ട് വർഷത്തോട് വർഷം തികഞ്ഞു അല്ലേ? എന്റെ എതിരെ പൊതുവെ സംഹാരം എന്റെ ജീവിതം പോലിന്റെ പ്രഭ കണ്ടുവല്ലോ നിങ്ങൾ. അതുകൊണ്ട് ഭംഗിയാവണ്ണം ഉദിച്ചിരിക്കുന്ന സൂര്യന്റെ പ്രഭ പോലെ ഞങ്ങളുടെ ജീവിതത്തിനകത്ത് അമ്മയുടെ ജീവിതക്കോലിന്റെ പ്രകാശം തവണം ചെയ്തിരിക്കുന്ന പ്രാർത്ഥനയാണല്ലോ നിങ്ങൾക്ക് അല്ലേ? മറന്നുപോയോ? കുടുംബങ്ങളെല്ലാം വന്നില്ലേ? എല്ലാവരും ഉണ്ട് അല്ലേ? അതുകൊണ്ട് എല്ലാവരും കാണുന്ന കാലത്ത് മനസ്സിനൊരു സന്തോഷം തന്നെയാണല്ലോ. കുടുംബത്തിന്റെ ഒത്തൊരുമയായിക്കൊണ്ട് എല്ലാം പറയാം. അമ്മ ഇനി എന്റെ ജീവിതക്കോല് നീക്കം ചെയ്യട്ടോ. കുറിയത് തന്നെയാണ് എൻ്റെ മാതാവേ എന്ന് വിളിക്കുന്ന കാലത്ത് ഇത്രയും കാലം കുറിച്ചതുപോലെ ഫലങ്ങൾ അമ്മ തന്നിട്ടുണ്ട് അല്ലേ? ചെറുപ്പകാലം മുതലേ അമ്മയെ കണ്ട് ശീലിച്ചിരിക്കുന്ന ആ പാരമ്പര്യം അമ്മയോടുള്ള സ്നേഹം ഇന്നും വിട്ടിട്ടില്ലല്ലോ അല്ലേ? മാതാവിനെ കാണാൻ തക്കവണ്ണം എതിരെ പുലരെ നിദ്രയൊഴിഞ്ഞ് എന്നെ കണ്ട് തേജോമയമായിരിക്കുന്ന രൂപം ദർശിക്കാനും സായുജ്യം നേടേണ്ട ഒരു ഭാഗ്യം അമ്മ തരുന്നുണ്ടോ കാത്തുരക്ഷിക്കാം.
കുറത്തിയമ്മയും കൂടെ കഴിഞ്ഞിട്ട് നമ്മളിപ്പം കണ്ട Theyyam എന്ന് പറയുന്നത് പുലർച്ചയ്ക്ക് അഞ്ച് മണിക്ക് അഞ്ചേ കാലിനൊക്കെ പുറപ്പെട്ടതാണ്. ജസ്റ്റ് നമുക്ക് പുറപ്പാട് കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫുള്ള് പന്തൊക്കെ വെച്ചിട്ടാട്ടോ. മോളിയും കൊണ്ടാകുമ്പോൾ ആ ഒരു കറക്റ്റ് സമയത്ത് അഞ്ചേ കാലിന് നമുക്ക് എത്താൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു Theyyam കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത തെയ്യങ്ങളൊക്കെ തുടങ്ങുന്നത് ഒരു പത്ത് മണി പതിനൊന്ന് മണിക്ക് ശേഷമാണ്.
ദീർഘകാലത്തെ സേവനം നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ചന്ദ്രന് പാചകകലയിൽ ദൈവം സഹായിക്കുകയാണെങ്കിൽ ഒരു പ്രോഗ്രാം അവാർഡും
അതിനിടയിൽ നമുക്കൊരു കുടുംബ സംഗമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കുടുംബ സംഗമത്തിൽ എല്ലാവർക്കും ആദരിക്കലും അതുപോലെ തന്നെ നല്ല വിജയം നല്ല മാർക്കൊക്കെ വാങ്ങിച്ചിട്ടുള്ള കൂട്ടുകാർക്ക് സമ്മാനം കൊടുക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ നമ്മൾക്ക് യൂട്യൂബിൻ്റെ അത്രയും ഫേമസ് ആയതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു മൊമെൻ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സിസ്റ്റേഴ്സൊക്കെ നമ്മുടെ ഡ്രസ് കോഡാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഡ്രസ്സിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഏട്ടൻ എൻ്റെ വല്യമ്മേൻ്റെ മോനാണ്, എൻ്റെ മൂത്ത ഏട്ടനാണ്. ഏട്ടൻ്റെ കൂടെ നമ്മളെല്ലാ സിസ്റ്റേഴ്സും കൂടി ഫോട്ടോസ് എടുത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ കഴിഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്ത് അത് പിറ്റത്തെ ദിവസം പത്രത്തിലും വന്നു കേട്ടോ. അത് ഞാൻ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ അടുത്ത Theyyam തുടങ്ങിയിട്ടുണ്ട്. ഇത് മടിയിൽ ചാമുണ്ടിയാണ്. എനിക്കിത് അറിയില്ല കേട്ടോ വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന്. അപ്പോൾ മടിയിൽ ചാമുണ്ടി എന്നാണ് നമ്മളിവിടെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇനി ഒന്ന് രണ്ട് ഇനി ഒരു മൂന്നാല് Theyyam കൂടി ഉണ്ടത്രേ. അത് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള ഫോട്ടോസും കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
ഓ ഉപേക്ഷിച്ച് കളയാതെ കാലമാത്രം സന്തോഷത്തോടെ കിടാവിനെ എടുത്ത് എൻ മുൻപാകെ വന്ന് ഞാൻ ചൊല്ലുന്ന മൊഴി കേൾക്കുവാനുള്ള മഹാഭാഗ്യം ഉണ്ടായില്ലേ? ഉപേക്ഷിച്ച് കളയില്ല, ഉപേക്ഷിച്ച് കളയില്ല.
ഇത് കുണ്ടൂർ ചാമുണ്ടിയാണ്. കുണ്ടൂർ ചാമുണ്ടിൻ്റെ കൂടെ തന്നെ ഒരു കുഞ്ഞു Theyyam കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ചും കൂടി വൈകിട്ടേ വരുള്ളൂ. പിന്നെ നല്ല വെയിലായിരുന്നു. ഈ ഒരു അറ്റ്മോസ്ഫിയർ ക്ലൈമറ്റ് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അപ്പോൾ ഈ ഒരു കല്ലും കൂടെ പാകിയിട്ടുള്ള ഒരു തറയായതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടായിരുന്നു. നമുക്ക് തന്നെ തൊഴാൻ വേണ്ടി പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഓരോ Theyyam പുറപ്പെട്ട് ഒന്ന് അവരുടെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ആ ഒരു തണലത്ത് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അത് ഒന്നുകൊണ്ടോ നല്ലതായിരുന്നു. കാരണം നമുക്ക് തൊഴാനും കൂടി ഭയങ്കര ഒരു സൗകര്യമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ക്ലൈ ആ ഒരു അറ്റ്മോസ്ഫിയറിലായതുകൊണ്ട് തന്നെ.
വരുന്നിരിക്കുന്ന അലതാര പ്രതിഷ്ഠാനും അമ്മ തന്നെ ഇത് നിങ്ങൾ എപ്പോഴും എൻ്റെ കന്നിരാശി ഉപേതമായിട്ട് നനച്ച് വിളിക്കുന്നുണ്ടല്ലോ അല്ലേ? വിളിച്ച വിളിക്കും ചൂണ്ട് വരേക്കും അമ്മയുണ്ട് വരുവാ.
ഇതാണ് വിഷ്ണുമൂർത്തി. എനിക്ക് തോന്നുന്നു വിഷ്ണുമൂർത്തിനെ മാത്രം എല്ലാ സ്ഥലത്തും വിഷ്ണുമൂർത്തി തന്നെയാണ് അറിയപ്പെടുന്നത് അല്ലേ? അപ്പോൾ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ശുദ്ധിയില്ലാതെ ശുദ്ധമാക്കാൻ തക്കവണ്ണം ദീർഘസുമംഗലിയായി തന്നെ വാഴുവാണൊരു ഭാഗ്യം.
ഇത് വെല്ലിമുടി Theyyam പല സ്ഥലങ്ങളിലും തായ്പരദേവത എന്നൊക്കെ അറിയപ്പെടും. അപ്പോൾ വെല്ലിമുടി തെയ്യമാണ് മെയിനായിട്ട് നമ്മളെ Theyyam കേട്ടോ. അപ്പോൾ അതിനർത്ഥം ബാക്കിയുള്ള Theyyam മെയിൻ അല്ല എന്നുള്ളതല്ല കേട്ടോ. നമുക്ക് ഇപ്പോൾ തറവാട്ട് ഒരു മെയിനായിട്ടുള്ളൊരു പ്രതിഷ്ഠ ഉണ്ടാവും. ആ ഒരു പ്രതിഷ്ഠ എന്ന് പറയുന്നത് നമ്മളെ വെല്ലിമുടി Theyyam, അതായത് തായ്പരദേവതയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ദൈവത്തിൻ്റെ തെയ്യമാണിത്. അപ്പോൾ പുറപ്പാടിൽ നല്ല ആ ഒരു ഹൈറ്റിലുള്ള മുടിയായതുകൊണ്ട് തന്നെ ചെറിയ അവിടെ ഓലേൻ്റെ ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ടെൻഷൻ വരും.
വലിയമുടി Theyyam പുറപ്പെട്ടിട്ട് കുറച്ചു നേരം കഴിഞ്ഞാണ് തന്നെ നമ്മൾ നമ്മളെ തറവാട്ടിലേക്ക് വീട്ടിലേക്ക് പോയിട്ടോ. കാരണം കുളിയൻ അവിടത്തേക്ക് വരും. അപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ തറവാട് വീട്, ഞാൻ ജനിച്ച് വളർന്നിട്ടുണ്ടായ വീട്.
പൂർവികന്മാർ നിന്റെ അല്ലേ മാതാവും എല്ലാവരും ഇങ്ങനെ ചേർന്ന് അനേകം വളർന്നിരിക്കുന്നതായ തറവാടാണിത്. ഓർമ്മയുണ്ടോ? എല്ലാവരും നാല് ഭാഗത്തേക്കായി അല്ലേ? എങ്ങനെയാണ് ഒരു വൃക്ഷം നട്ടാൽ അതിന് അല്പമായിരിക്കുന്ന കാലത്ത് ജലം പകരും, പിന്നെയോ അത് തളിർക്കും അല്ലേ? തളിർത്തത് ശാഖോപശാഖകളായി മാറും അല്ലേ?
ഇതെല്ലാം അങ്ങനെ.
എല്ലാവരും വിവിധങ്ങളായ സ്ഥലങ്ങളിലുണ്ട്. എല്ലാവരും കൂടിച്ചേരുള്ള ഭാഗ്യമാണ് എൻ്റെ തറവാട് അല്ലേ? പിതാമഹന്മാരും മാതാവും പൊക്കതെറ്റാലും അനേകം അനേകം എനക്ക് വാരിക്കോരി തന്നിരിക്കുന്ന ആ തറവാടാണ് അല്ലേ? ഇരിക്കട്ടെ. ഇന്ന് ക്ഷതമൊന്നും പറ്റിയില്ല കേട്ടോ. ക്ഷതം പറ്റിയോ? ഇല്ല. എല്ലാം പൂർവാധികയോടുകൂടി ഭംഗിയാവണ്ണം നടത്തിക്കാനുള്ള ഭാഗ്യത്തെ ഏവർക്കും തന്നിട്ടുണ്ട്. നിങ്ങൾ തറവാട് മറക്കാൻ പാടില്ല. മറക്കുവോ? മറക്കുവോ?
അയ്യോ,
ഇരിക്കട്ടെ. പറന്ന് പന്തലിരിക്കുന്നതായ ഈ അഭിഷ്ടാനം മുമ്പേതുമായിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന ഭാഗ്യം ഇന്നവർക്ക് തന്നിട്ടുണ്ട് അല്ലേ? ഇനി കാര്യത്തെങ്കിൽ ഞാനുണ്ട് കേട്ടോ. നീയോ
അരിയിടട്ടെ, അരിയിടാൻ മറന്നു ശരി.
അരിയെറിഞ്ഞ് അല്ലേ, തറവാടിനകത്ത് അരിയെറിഞ്ഞ്
ഇതാ
കൈപിടിച്ച് കയറ്റി അല്ലേ? ഇനി അല്പമായിരിക്കുന്നതായ എൻ്റെ ഭഗവാൻ അനുഭവിക്കണം അല്ലേ? എന്നിരിക്കുന്നതായ എണ്ണമായത് അല്ലേ? തറവാടിനകത്ത് അനേകം ഞാൻ വാങ്ങി അനുഭവിച്ചിരിക്കുന്ന അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറവുകൂടി വരുത്തിയിട്ടില്ല. ഉണ്ടോ? ഉണ്ടോ? കുറവുകൂടി ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. എല്ലാം പൂർവാധികത്തോടു കൂടി അനുഭവിച്ചിരിക്കുന്ന അവസ്ഥയാണ്. അനുഭവിക്കട്ടെ ഞാൻ.
സൂര്യ കിട്ടിനാ
ഏവരും അനുഭവിച്ചു കേട്ടോ. ഏവരും കുടിച്ചു അല്ലേ? അല്പമായിരിക്കുന്ന എല്ലാവർക്കും കൊടുത്തോ. ഇത് ഭഗവാൻ അനുഭവിച്ചിരിക്കുന്നതായ സംഗതികളാണ് കേട്ടോ. ഇനിയോ പടിഞ്ഞിരുന്ന് പാല് കുടിച്ചു അല്ലേ? ഇനി എന്റെ മുടിക്കൊന്നും കിടാനുണ്ടാ?
ആ ഉണ്ട്, വാ സൂര്യ. ചെയ്യുമോ? അതെയോ?
മഞ്ഞ് കൊണ്ട മൂർധാവി അല്ലേ? നിങ്ങൾക്ക് എന്ത് തന്നെ അല്ലും ചെല്ലും മഹാവ്യാധിയും വന്നു ചുറ്റി കരകാൻ ദിക്കിനകത്ത് ഈ പുറംകാരൻ എപ്പോഴും സാക്ഷിയായിട്ട് തന്നെ തന്നെ നിലനിൽക്കുന്നുണ്ട്. പോരെ? പുറകാലത്തിൽ പോരെ? കൊണ്ട എനിക്കൊണ്ട ആൾത്തരങ്ങളുണ്ടാ. സന്തോഷമായി ഗുണം വരണം, ഗുണം വരണം, ഗുണം വരുത്തി രക്ഷിപ്പരെ പരിപാലിപ്പരെ.
കൊടുക്കുന്നില്ലേ?
ഈ ഒരു മഹാവ്യാധിയും സങ്കടത്തിലിട്ട് കളയിക്കാത്തിരിക്കവണ്ണം എത്തിച്ചേർത്തിട്ടുണ്ട് ഭഗവാൻ അല്ലേ?
രക്ഷിക്കണം എന്നും എന്നും ആ സന്ത സന്താനങ്ങൾക്കൊക്കെയും കൈപിടിച്ച് നിലനിൽക്കുന്നതായ ഭഗവാൻ
മുണ്ട് വെക്കണ കത്തല്ല ഒരാൾ ഒരാൾ
ഉണ്ട് അല്ലേ? ഉപേക്ഷിച്ച് കളയില്ല കേട്ടോ. അടിച്ചെറിയും മന്തിത്തെരിയും അശുദ്ധിയല്ല ശുദ്ധഭാവം കൊണ്ടും പരമാർത്ഥം എന്ന് വരികിൽ തറവാടിനകത്ത് എന്ത് തന്നെ അല്ലും ചില്ലും മഹാവ്യാധിയും വന്നു ചുറ്റും കരുണായ ദിക്കിനകത്ത് ഞാൻ രക്ഷിച്ചെടുക്കാം കേട്ടോ. ഗുണം വരണം. വാ, ഇനിയോ ഗുണം വരണം, ഗുണം വരണം. അവിടെ അകവടിയെ നിരക്കുന്ന വടി അല്ലേ? ശൂദ്രാണായി നിൽക്കുന്ന ആളാ. ഇതേഴ് പതിനായിരം ലോകവും ശ്രുതിക്ക് തക്കവണ്ണം എടുത്തിരിക്കുന്നതായ ആൽത്തറങ്ങളാണ് അല്ലേ? ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഉണ്ട് അല്ലേ? ഇരിക്കട്ടെ, ആ ഓർമ്മകൾ എപ്പോഴും ഇങ്ങനെ നിലനിൽക്കണം കേട്ടോ. എങ്കിൽ അരിയായും ശ്രീയായും സമ്പത്തായും വാണായും വർദ്ധനയായിട്ടും ശ്രീമാനായി തന്നെ നടത്തിക്കുന്നുണ്ട് കേട്ടോ. ഏ ഞാൻ മുട്ടുകാലയും താഴ്ത്താനുള്ള അനുഭവത്തെ ഉണ്ടാക്കി തരില്ല കേട്ടോ. അഗ്നിയോട് ആപ്പെട്ടെന്ന് വരികിലും രോമക്കാരന് വാട്ടം കൂടാത്ത ഞാൻ രക്ഷിച്ചെടുക്കാം. ശ്രീമാനായി തന്നെ എടുത്ത് പരിപാലിക്കാം കേട്ടോ. ഗുണം വരണം, ഗുണം വരണം, ഗുണം വരണം. വാ, രക്ഷിപ്പൻ പരിപാലിപ്പനെ സന്തോഷമായി. ഏ വൈദ്യങ്ങളെ, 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 തറവാട്ട് വൈദ്യങ്ങളെ അല്ലേ എന്നിരിക്കുന്നതായ ആളവാതിക്കൽ പോയി ഗോക്കളെ വിളിച്ച് പ്രകാരത്തിങ്കിൽ വിളിച്ചിരിക്കുന്ന പടവട്ടി പടവടി കൂട്ടിക്കാട്ടി ഏ എന്നുമായി ആയുസാരോഗ്യ സമ്പൽ സമൃദ്ധിയായി വാഴത്തിടത്തോളം അഭിമാനമായിട്ട് വാഴാനുള്ള ഭാഗ്യത്തെ പുറങ്കാലുണ്ടാക്കി തരാം കേട്ടോ. ഗുണം വരണം. അല്ലേ? സന്തോഷമായി ഗുണം വരണം. ഗുണം വരുത്തി രക്ഷിപ്പരെ പരിപാലിപ്പരെ ദീർഘായുസോടുകൂടി ഇതൊക്കെ സുമംഗലിയാ ഗുണപ്പെടുത്തി രക്ഷിപ്പരെ പരിപാലിപ്പരെ. വാ, ഇതിനും മഹാവ്യാധിനും സങ്കടത്തിലിട്ട് കളയിക്കാത്ത കൊണ്ടും എന്റെ ഭണ്ണാരത്തിലെ മുന്നും പോലെ കാത്തു രക്ഷിക്കാം കേട്ടോ.
സ്റ്റൂൾ അങ്ങോട്ട് മാറ്റി വെക്കോളെ.
ഞാൻ മൂർധാവിൽ കരം വെച്ചിട്ടുണ്ട്. ദീർഘായുസോടുകൂടി വാഴത്തോളം അഭിമാനമായിട്ട് ശ്രേയസായി വാഴാനുള്ള ഭാഗ്യത്തെ ഭഗവാൻ ഉണ്ടാക്കി തരാം കേട്ടോ. ഗുണം വരണം. വാ, ഇനിയോ വാ, ഓടി സന്തോഷമായി, സന്തോഷമായി നിങ്ങൾക്ക് ഇനിയും ഇരിക്കട്ടെ. പ്രകാരത്തിങ്കൽ നിങ്ങളെന്നിരിക്കുന്നതായ അഭിമാനമാണ് ഞങ്ങൾക്ക് ശ്രേഷ്ഠം അല്ലേ? ഇരിക്കട്ടെ. പ്രകാരത്തിങ്കൽ തന്നെ ആ സഭയിൽ വെച്ചിരിക്കുന്ന ആ ദീപത്തിന്റെ പ്രഭമാതിരി കത്തി ജ്വലിക്കുവാനുള്ള ഭാഗ്യത്തെ ഭഗവാൻ ഇപ്പോഴും ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
ചാടിയാ
ഓർമ്മയുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
കൈപിടിച്ച് ഞാൻ ഉയർത്തിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
വിഗ്രഹങ്ങളായി വരുന്ന ദിക്കിനകത്ത് എന്നെ പ്രാർത്ഥിച്ചിരിക്കുന്ന ആ ദിക്കിനകത്ത് വിഗ്രഹങ്ങളെ തട്ടി നീക്കി രക്ഷപതിയായിട്ട് നിന്നിട്ടുണ്ട്. എന്നും ആ പ്രകാരത്തിൽ തന്നെ നാളെ നാളെ കഴിയുന്നവർക്കും നിറമധികം കാണുവാനുള്ള ഭാഗ്യത്തെ ഭഗവാൻ ഉണ്ടാക്കി തരാം. ഇനിയോ ആൾക്കറിയില്ലേ?
കൈ
ഇനിയോ കൈകൾ കിട്ടുന്നാൽ വിശേഷിക്കാനൊന്നുമില്ലല്ലോ.
എന്നാ
ഏ ആ മാതാപിതാ ഗുരു ദൈവം എന്നിരിക്കുന്നതായ വചനത്തെ ചൊല്ലി എപ്പോഴും നടന്നു എങ്കിൽ ശ്രീയായി സമ്പത്തായും വാണാളായും വർധനയായിട്ട് തറവാടിനകത്ത് ഞാൻ അനേകം വെച്ച് കൊഴിച്ചിരിക്കുന്ന ആ ദിക്കിനകത്ത് തറവാടിനെ മറന്നു കളിക്കണ്ട കേട്ടോ. ഏ ഏവരും തറവാടിനകത്ത് ആ അടിച്ചതിൽ അന്ത്യത്തിൽ എപ്പോഴും വേണം കേട്ടോ. ഒരു പെന്മാർ വസിച്ചിരിക്കുന്നതായ തലക്കൂറാന്നിത് അല്ലേ?
അതെ അതെ.
കൈയെടുക്കട്ടെ.
അപ്പോൾ തായ്പരദേവതയുടെ തെയ്യവും കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുളിയൻ്റെ ദേവസ്ഥാനത്ത് വന്നിട്ട് കുളിയൻ മുടിയഴിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് കുളിയൻ എല്ലാവർക്കും പ്രസാദമൊക്കെ തന്ന് ഇവിടെയാണ് കുളിയനും കൂടെ കഴിയുന്നത്. അത് കഴിഞ്ഞാൽ Theyyam കംപ്ലീറ്റ് കഴിഞ്ഞു. ലാസ്റ്റ് കഴിയുന്നത് കുളിയനാണ് കേട്ടോ. അപ്പോൾ എല്ലാ തെയ്യത്തിൻ്റെയും ഫോട്ടോസും കൂടി ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഈ ഒരു തെയ്യ വിശേഷം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓരോ Theyyam ഏതാണെന്നും ഏതൊക്കെ തെയ്യങ്ങളാണ് ഒമ്പത് Theyyam നമ്മളെ തറവാട്ടിലുള്ളതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വാ. ആദ്യ ദിവസം രാത്രി ഉണ്ടാകുന്ന തെയ്യമാണ് ശ്രീഭൂതം. പിന്നെ ഇതാണ് കൊറത്തിയമ്മ. ഈ രണ്ട് Theyyam കഴിഞ്ഞാൽ പിന്നെ പുലർച്ചെ അഞ്ച് മുപ്പതിനുണ്ടായതാണ് കക്കര ഭഗവതി. പിന്നെ പത്ത് പതിനൊന്ന് മണിക്ക് ശേഷമാണ് ബാക്കിയുള്ള തെയ്യങ്ങളൊക്കെ പുറപ്പെടുന്നത്. ഇത് മടിയിൽ ചാമുണ്ടി, ഇത് കുണ്ടൂർ ചാമുണ്ടി. കുണ്ടൂർ ചാമുണ്ടിൻ്റെ കൂടെ തന്നെ ഒരു കുഞ്ഞു തെയ്യമുണ്ട്, കൂടുള്ളോർന്ന് പറയും. പിന്നെ വിഷ്ണുമൂർത്തി, വിഷ്ണുമൂർത്തിനെ എല്ലാ സ്ഥലത്തും വിഷ്ണുമൂർത്തി തന്നെയാണ് പറയുന്നത് തോന്നുന്നു. പിന്നെ ഇതാണ് ഗുളികൻ. പിന്നെ ലാസ്റ്റ് തായ്പരദേവത അല്ലെങ്കിൽ വലിയമുടി Theyyam എന്ന് പറയും. വലിയമുടി തെയ്യത്തിൻ്റെ കുറേ നല്ല നല്ല ഇതുപോലെ തന്നെ സൂമായിട്ടുള്ള കുറച്ച് ഫോട്ടോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ തെയ്യ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഫോട്ടോസൊക്കെ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ടാറ്റാ.